നമസ്കാരം. shanimaattam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉതൃട്ടാതി നക്ഷത്രം. ഉതൃട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴര ശനിദോഷമാണ്. ശനി തൻ്റെ ജന്മരാശിയിലാണ് നിൽക്കുന്നത്. നമ്മളിറങ്ങുന്ന എല്ലാ മേഖലയിലും തടസ്സങ്ങൾ, ഏത് കാര്യത്തിനിറങ്ങിയാലും അത് പരാജയപ്പെടുന്നു. സെക്കൻഡ് ടൈംസിലോ അല്ലെങ്കിൽ വിജയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോ പോയായിരിക്കും പോയി നിൽക്കുന്നത്. ചിലപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വിജയിക്കുന്നു, ചിലപ്പോൾ അതിലും വിജയിക്കാത്തൊരവസ്ഥ എത്തുന്നു. ഉതൃട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കുണ്ടാവുന്ന ശനിദോഷം കൂടുതലും ബാധിക്കുന്നത് നിങ്ങളുടെ കർമ്മരംഗം, വിദ്യാഭ്യാസ രംഗം, നിങ്ങളുടെ സുഖകരമായ നിങ്ങളുടെ സന്തോഷം, കുടുംബജീവിതം, ഇതെല്ലായിടവും നല്ല രീതിയിൽ ബാധിക്കുകയാണ്. പലരും പുതിയൊരു ജോലിക്ക് വേണ്ടി ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നു, വിദേശത്ത് പോകാൻ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നു. ഇതെല്ലാം പരാജയം വരുന്ന സാ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഉത്രട്ടാതിയിൽ ജനിച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും പരാജയം വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു പരാജയം ഉറപ്പായും നിങ്ങൾക്ക് വരും എന്നൊരു സാഹചര്യത്തിൽ നിങ്ങളിതിന് പരിഹാരം എന്ന വണ്ണം അയ്യപ്പസ്വാമിയെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പൂജിക്കുക, സ്വാമിക്ക് ക്ഷേത്ര ദർശനം നടത്തുക, ശനിയാഴ്ച ദിവസം വ്രതമെടുക്കുക, നീരാഞ്ജനം കഴിപ്പിക്കുക, നെയ്വിളക്ക് കഴിപ്പിക്കുക, നെയ്യഭിഷേകം നടത്തുക, എള്ളുപായസ വഴിപാട് നടത്തുക, അരവണപ്പായസ വഴിപാട് നടത്തുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ഈശ്വരനാമജപത്തോട് കൂടി ജീവിതം രണ്ടര വർഷ കാലഘട്ടം മുന്നോട്ട് പോയാൽ ശനിദോഷം കുറയുകയും ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അല്ലാത്ത പക്ഷം എന്തിട്ട് കാര്യത്തിലിറങ്ങിയാലും തടസ്സങ്ങൾ മാത്രമായിരിക്കും കൂടുതലായി നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായി ഈശ്വര പ്രാർത്ഥനയോടുകൂടി നാമജപത്തോടുകൂടി വർഷങ്ങൾ തോറും ശബരിമല ദർശനമെല്ലാം നടത്തുകയും സ്ത്രീകൾക്ക് പോകാൻ പറ്റാത്തവർ തൻ്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പോകുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് നെയ്യ് നിറച്ചു കൊടുത്തു വിടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശനിദോഷം ഏറെക്കുറെ മാറ്റമുണ്ടാവും. ഐശ്വര്യപൂർണ്ണമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി നിങ്ങൾ അയ്യപ്പസ്വാമി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഈ നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന അഞ്ചര അഞ്ച് വർഷമാണ് ശനിദോഷം അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് അഞ്ച് വർഷ കാലഘട്ടം ഭഗവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. രേവതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ശനി രേവതി നക്ഷത്രത്തിൻ്റെ ജന്മരാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ, പരാജയങ്ങൾ, വിജയമില്ലാത്ത അവസ്ഥ, സാമ്പത്തിക നഷ്ടം, മനക്ലേശം, വിവാഹ തടസ്സം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ബിസിനസ്സിൽ പരാജയം എന്നിവയെല്ലാം വരാൻ സാധ്യത കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപതാം തീയതിയോടുകൂടി ശനി രാശി മാറുമ്പോൾ രേവതി നക്ഷത്രക്കാർ അനുഭവിക്കേണ്ടി വരുന്ന ദോഷങ്ങൾ. ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ ശനീശ്വര ക്ഷേത്രത്തിലോ ദർശനം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാനെ നെയ്ദ്യങ്ങൾ അർപ്പിക്കുക, എള്ളു പായസ വഴിപാട്, അരവണ പായസ വഴിപാട്, കടും പായസ വഴിപാട്, നെയ്യഭിഷേകം, നെയ്വിളക്ക്, നീരാഞ്ജനം എന്നിവയെല്ലാം നടത്തി ഭഗവാന്റെ നാമം ജപിച്ച് പ്രാർത്ഥിച്ചാൽ ഒരുപാട് ഐശ്വര്യം വന്നു ചേരുന്ന ഒരു രണ്ടര വർഷ കാലഘട്ടമായിരിക്കും.
എന്നാൽ രേവതി നക്ഷത്രം അഞ്ച് വർഷത്തോളമാണ് ശനിദോഷമുള്ളത്. ഇത്രയും കാലം അയ്യപ്പസ്വാമിയൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് പ്രണയപരാജയം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. വിവാഹ തടസ്സങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിഞ്ഞു താമസിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്തോഷകരം ഒരു ജീവിതമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ ശനിദോഷം മാറുക തന്നെ ചെയ്യും. ശനിദോഷം മാറാൻ അത് ചിലവർക്ക് ഈ പുറത്തോട്ടോ ഗൾഫിലോ അല്ലെങ്കിൽ മറ്റ് അമ്പലത്തിൽ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ശനിദോഷത്തിന് വേണ്ടി ശനീശ്വര പ്രീതിക്കുള്ള അല്ലെങ്കിൽ ശ്രീ അയ്യപ്പ സ്വാമിക്കുള്ള രക്ഷകളുണ്ട്, ദേഹരക്ഷ യന്ത്രങ്ങൾ എന്നിവയെല്ലാം ധരിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഭഗവാന്റെ സഹസ്രനാമങ്ങളൊക്കെ നിത്യവും ജപിക്കുന്നത് നല്ലതായിരിക്കും. വിശ്വാസിയായ ഒരാൾക്ക് നാമങ്ങൾ ജപിക്കാം, അല്ലാത്തവർക്ക് ഈ രക്ഷയൊക്കെ ധരിക്കാം, ശനിദോഷം വരാതിരിക്കാനുള്ള രക്ഷയൊക്കെ ധരിക്കുന്ന ധരിക്കാം. എന്നാൽ ഇങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അതറിയുവാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. തുടർന്ന് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.